ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട് മേപ്പാടി പഞ്ചായത്തിലെ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങളിൽ വിദഗ്ധ സംഘം ഇന്ന് പരിശോധന നടത്തുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. ദുരന്തമുണ്ടായ പ്രദേശങ്ങൾ വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കുന്ന സംഘം ടൗൺഷിപ്പിനായി സർക്കാർ കണ്ടെത്തിയ സ്ഥലങ്ങളിലും സന്ദർശനം നടത്തും. വിവരങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ്, ഒരിക്കൽ നോവറിഞ്ഞവരാണ്, ഇനി അവരെ സംബന്ധിച്ച മറ്റൊരു വേദന താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ഒരു പുനരധിവാസം എന്ന് പറയുമ്പോൾ അത് അത്രത്തോളം ശ്രദ്ധിച്ചു തന്നെയല്ലേ സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്? എന്തൊക്കെയാണ് കൂടുതൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
തീർച്ചയായും ശ്രീജ, ഇനി പുനരധിവാസം എന്ന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ദുരന്തം കഴിഞ്ഞു, രക്ഷാപ്രവർത്തനം കഴിഞ്ഞു, തിരച്ചിൽ കഴിഞ്ഞു. ഇനി പുനരധിവാസമാണ് സർക്കാരിന് മുന്നിലുള്ള വലിയ വെല്ലുവിളി. ആ വെല്ലുവിളി സർക്കാർ ഏറ്റെടുക്കുകയാണ്. അത് ഫലപ്രദമായി നടപ്പാക്കാനുള്ള പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുന്നു. നിലവിൽ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന മുന്നൂറ്റി അമ്പത്തെട്ടോളം കുടുംബങ്ങൾ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ആളുകൾ, ഇവരെ കൃത്യമായ രീതിയിൽ പുനരധിവസിപ്പിക്കുക. ഇവരെ ഇപ്പോൾ താൽക്കാലികമായ വീടുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയാറ് വാടക വീടുകളും സന്നദ്ധ സംഘടനകൾ നൽകിയ നൂറോളം വീടുകളുമുണ്ട്. ഇത്തരത്തിൽ ഈ കേന്ദ്രങ്ങളിലേക്ക് വരും ദിവസങ്ങളിലെല്ലാം തന്നെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കും. അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഈ കേന്ദ്രങ്ങളിൽ ഒരുക്കി നൽകുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഒരു വർഷത്തെ പൂർണ്ണമായും വാടക സർക്കാർ നൽകും. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ ഇത്തരത്തിൽ ഒരു തരത്തിലും ഈ കുടുംബങ്ങളെ ബാധിക്കാത്ത തരത്തിലായിരിക്കും ഇവിടെ പുനരധിവാസം നടപ്പാക്കുക. അതേസമയം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ഭൗമശാസ്ത്ര വിദഗ്ധൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ വിദഗ്ധ സംഘം ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും പരിശോധന നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം ജില്ലയിലെത്തിയ ഈ സംഘം ഇവിടുത്തെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഡ്രോൺ ക്യാമറ ദൃശ്യങ്ങളും അടക്കം പരിശോധിച്ചിരുന്നു. ഈ ഭൂമിയിൽ ഇനി വാസയോഗ്യമാണോ, എത്തരത്തിലുള്ള മുൻകരുതലുകളാണ് ഇനി എടുക്കേണ്ടതെന്നടക്കമുള്ള കൃത്യമായ റിപ്പോർട്ടാണ് ഈ സംഘം ഇനി സർക്കാരിന് നൽകേണ്ടത്. എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് നൽകണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ പരിശോധനകൾ പൂർത്തിയാക്കുക പൂർത്തിയാക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ വിദഗ്ധ സംഘം ഇപ്പോൾ ഈ ഭൂ ഈ ഭൂജ ക്ഷമിക്കണം ഈ ദുരന്തം നടന്ന മേഖലയിൽ തിരച്ചിൽ പരിശോധനകളെല്ലാം തന്നെ നടത്തുന്നത്. കാരണം കൃത്യമായ ഇനി ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുമ്പോൾ ഇനിയൊരു ദുരന്തം ഈ വയനാട്ടിൽ താങ്ങാൻ കഴിയില്ല. അത്തരത്തിൽ ആ ദുരന്തം ആവർത്തിക്കാതി ആവർത്തിക്കാതിരിക്കാൻ തികച്ചും മുൻകരുതൽ തന്നെ എടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും സർക്കാർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൗൺഷിപ്പിനായി കണ്ടെത്തുന്ന സ്ഥലവും ഈ സംഘം പരിശോധിക്കും. അതിനനുസരിച്ചുള്ള കൃത്യമായ പദ്ധതികൾ തന്നെയാകും സർക്കാർ സജ്ജമാക്കുക. ഇനി നിലവിൽ ഇത് ഈ മേഖല, അതായത് ദുരന്തം നടന്ന മേഖലയിലേക്ക് ഇനി ആളുകളെ പ്രവേശിപ്പിക്കില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം അത്തരത്തിലാണ് റവന്യൂ മന്ത്രി കെ രാജൻ പ്രതികരിച്ചത്. കാരണം നിരവധി വീടുകൾ, നിലവിൽ പത്തോളം വീടുകൾ ആ മേഖലയിൽ തകർ തകർ തകരാതെ കിടക്കുന്നുണ്ട്. പക്ഷേ അവിടേക്ക് ഇനി ആളുകളെ പ്രവേശിപ്പിക്കില്ല. ആ മേഖല പൂർണ്ണമായും റെഡ് സോൺ ആക്കാനുള്ള ഒരു പദ്ധതിയും സർക്കാർ ആലോചിക്കുന്നുണ്ട്. അതെല്ലാം ഇനി വരിക ഈ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും. ഏതായാലും തെരച്ചിലും അതോടൊപ്പം തന്നെ പുനരധിവാസമടക്കമുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ചാലിയാർ മേഖലയിൽ നിന്ന് പൂർണ്ണമായും, അതായത് പ്രത്യേക സംഘമാണ് ആ മേഖലയിൽ തെരച്ചിൽ നടത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മേഖലയിലുണ്ടായ അതിശക്തമായ മഴ പുഴയിലെ നീരൊഴുക്ക് വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഇന്ന് ഒരു മൃത മൃതദേഹ ഭാഗം കൂടി ഈ മേഖലയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ശരീരഭാഗങ്ങൾ ഈ മേഖലയിലാകാം എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചാലിയാർ കേന്ദ്രീകരിച്ചും വനമേഖല കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടത്തുന്നത്. അതേസമയം ഈ പുന പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ എല്ലാവിധ രേഖകളും നൽകാനുള്ള പ്രവർത്തനങ്ങളും ഇന്നും തുടരുകയാണ് ക്യാമ്പുകളിൽ. കഴിഞ്ഞ ദിവസം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് രേഖകൾ ഇത്തരത്തിൽ ക്യാമ്പിൽ കഴിയുന്നവർക്ക് നൽകിയിരുന്നു. ഇന്നും പൂർത്തിയാക്കാനുള്ള പ്രവർത്തനം തന്നെയാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് എട്ടോളം കുടുംബങ്ങളെ താൽക്കാലികമായി കണ്ടെത്തിയ വീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കും. അവർ വീടുകളെത്തിയിട്ടുണ്ട്. നമ്മൾ അത്തരത്തിലുള്ള വാർത്തകൾ നേരത്തെ നൽകിയിരുന്നു. ഏതായാലും അത്തരത്തിൽ വളരെ സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക് ഈ പുനരധിവാസ മേഖല കടക്കുകയാണ്. ഏതായാലും ഇനി വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ്, പുനരധിവാസമാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാം തന്നെയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീജ.